ഇന്നത്തെ വീഡിയോയിൽ വാലന്റൈൻസ് ഡേക്ക് ഞാനൊരാളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. It is none other than my mother. എല്ലാവരും പറയുന്നതല്ലേ, a daughter's first love is her father എന്ന്. അത് നമുക്ക് ചെക്കന്മാർ ആൺപിള്ളേരുടെ കാര്യത്തിലും അങ്ങനെ ആയിക്കൂടെ? ആദ്യത്തെ സ്റ്റെപ്പ്, ഇവിടുന്ന് വെള്ളിയാഴ്ച പോകുമ്പം വെള്ളി, ശനി, ഞായർ എന്നീ മൂന്ന് ദിവസങ്ങൾ എനിക്ക് നഷ്ടപ്പെടും. പിന്നീട് തിങ്കളാഴ്ച മോഡൽ എക്സാമാണ്. എനിക്കിനി മൊത്തത്തിലുള്ള പഠിച്ചു തീർക്കാനുള്ള പാഠങ്ങളുടെ ലിസ്റ്റ് ഒന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഞാൻ ചുമ്മാ വായിച്ച് വിടുന്നതല്ല, ഞാനിത് ടു do list പോലെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പഠിച്ചു തീർത്തത് ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പതിനെട്ട് പാഠങ്ങൾ ഇനി പഠിച്ചു തീർക്കണം. എത്ര ദിവസം കൊണ്ട്? മാക്സിമം പോയാൽ പത്ത് ദിവസമുണ്ട്. ഇന്ന് രാത്രി എത്ര തീർക്കാൻ പറ്റുമോ അത്രയും തീർക്കും. കണ്ണ് ചാടി പുറത്ത് വരുന്നിടം വരെ ഞാൻ ഉറക്കമുളച്ചിരിക്കും. രാത്രി കുറേ നേരം ഇരിക്കേണ്ടതല്ല, അതുകൊണ്ട് അവലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അവലും മാത്രം ചായക്ക് തന്നാൽ ഞാനത് സേവ് ചെയ്ത് വെച്ചു ഗൈസ്, രാത്രിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ പ്ലാനൊക്കെ കുളമായി ഗൈസ്.
സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വാർഡ് പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാർക്കെല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ടും കുറേ ഫുഡ് ബാക്കിയുണ്ട്. അപ്പോൾ അത് കഴിക്കാനും അതുപോലെ തന്നെ എന്നെ കാണാനും കൂടി വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചു. എന്നെ വിളിക്കുന്നത് വ്യാഴാഴ്ച, ഞാൻ പോകാൻ വേണ്ടി ഇരുന്നത്, സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഇരുന്നത് വെള്ളിയാഴ്ച. അപ്പോൾ പിന്നെ എനിക്ക് വേറെ നിവൃത്തിയില്ലല്ലോ പോവാതെ. അപ്പോൾ ഞാൻ അവരോടുള്ള കാര്യം പറഞ്ഞു. എൻ്റെ സർപ്രൈസ് പ്ലാൻ കുളമായി.
സാരമില്ല. എനിവേ ഞാൻ പഠിക്കട്ടെ. ഗുഡ് നൈറ്റ്. നേരത്തെ പറയാൻ മറന്നുപോയി.
Yo, what is up guys, good morning. അപ്പോൾ റെഡി ആയിട്ടുണ്ട്, പാക്ക് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാ? റേറ്റ് എങ്ങനെയാ?
റേറ്റ് നാൽപ്പത് റുപ്യ.
ആ,
ഇത് ഇരുപത്തഞ്ച് റുപ്യ.
ഇത് ഇതിന് കുറവാ? അല്ല, നമ്മുടെ മറ്റേ സാധനം കൂടി ഇരിപ്പുണ്ട്, അത് നമുക്ക് വേണ്ട. അമ്മയ്ക്ക് കൊടുക്കാനല്ല, ഇത് മതി, ഇതാ നല്ലത്. ഇനിയിപ്പം പോയി ബസ് പിടിക്കട്ടെ. സെറ്റ്, കറക്റ്റ് ബസ്സും കിട്ടി, സാധനവും കിട്ടി, സന്തോഷമായി. ഇനിയിപ്പം പ്രാർത്ഥന കഴിഞ്ഞതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഗൈസ്. അമ്മാ മോനെ, ഇത്രയും സീനാക്കി വെച്ചായിരുന്നല്ലേ? വാലന്റൈൻസ് ഡേ ആണ്ടാണോ റോസൊക്കെ വെച്ചേക്കുന്നത്?
അതെ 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 അതെ.
Good morning, happy Valentine's Day guys. അപ്പോൾ ഇപ്പോൾ രാവിലെ അമ്മയാണെങ്കിൽ അമ്മയാണെങ്കിൽ മമ്മീനെയും പിള്ളേരെയും ബസ് കയറ്റി വിടാൻ വേണ്ടി പോയേക്കും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ ഗൈസ് ഈ ഒരു സാധനം കണ്ടു. ഇത് ഞാൻ എൻ്റെ അമ്മയുടെ അപ്പൻ്റെയും ഒരു ഏഴെട്ട് കൊല്ലം മുന്നത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ച് കൊടുത്തതാണ്. ഇതിവിടെ ഇങ്ങനെ ഇരിക്കാട്ടെ. എന്നിട്ട് ഇന്നലെ മേടിച്ച റോസാപ്പൂവും കൂടി. നാൽപ്പത് രൂപയേ ഉള്ളൂ, പക്ഷെ നല്ല രസമുണ്ട്. ഇവിടെ ഇതിൻ്റെ കൊമ്പിന് നീളം കൂടുതലാടാ, ചെറുതായി പോവോ? നടക്കൂല. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെങ്ങനെയുണ്ട്? ഡയറി മിൽക്കിൻ്റെ ഫ്രൂട്ട് ആൻഡ് നട്ട് നൂറ് രൂപ ഒരു കുഞ്ഞ് ഈ കൈയിൻ്റെ ഇത്രയുള്ള സാധനത്തിന്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ യോഗ ദാരിദ്ര്യം. വേറെ എന്താ ഇപ്പോൾ വെക്കാൻ പറ്റുക? അയ്യോ, ഇതൊക്കെ പെറുക്കിയെടുത്താൽ കൊണ്ടിട്ടല്ലേ. വേണ്ട, അത് വേണ്ട, ശരിയാവൂല. എടാ അതല്ലേ റോസല്ലേ നിൽക്കുന്നേ? ഒരെണ്ണമാണ് ആകപ്പാടുള്ളത്. ആണ്ട് ഒന്നിൻ Thanks. I am so damn impressed. Oh my പൊന്നു ഗൈസ്, നോക്കിക്കേ. പെട്ടെന്ന് തോന്നിയ ഐഡിയ. മാതാവ് ഒന്ന് ഇച്ചിരി സഹിക്കണം. അതിനകത്തിരുന്ന പൂവെടുത്തു, ഇവിടുത്തെ തുണിയെടുത്തു, ഒരു തിരി മാത്രം എടുത്തു. സെറ്റ്. പുറകിൽ ഞാൻ വേറൊരു സാധനം കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ടെടാ, ഡൊണേഷൻസ് അക്സെപ്റ്റഡ്. ഈ ഡയറി മിൽക്കിൻ്റെ പൈസയെങ്കിലും മുതലാകണ്ടേ? അമ്മ തന്നെ പൈസയാണ്, സ്റ്റിൽ എന്നാലും ചിലവാക്കി ഞാനാണല്ലോ. So this is my Valentine's Day surprise for my mother. ഇവിടെ ഈ ഒരു ഫോട്ടോയും കൂടി ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ഐഡിയ കിട്ടി ഗൈസ്. എൻ്റെ പൊന്നു മോനെ, എനിക്ക് വയ്യ. ഫോട്ടോയുണ്ട്, ഡൊണേഷൻ ബോക്സ് ഉണ്ട്, teddy with rose and Dairy Milk ഉണ്ട്. ഇതെന്നാ പറയുക ഇതിന്, candle light with small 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 rose flowers. അമ്മയ്ക്കും അപ്പനും അത്, എനിക്ക് five star. Destroy Valentine's Day. അടുത്ത വീഡിയോ അമ്മ വരുന്നതിന് മുന്നേ ഈ തിരി കത്തി തീരുമോ എന്നുള്ളതാണ്. ഞാനിവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എനിക്ക് കറക്റ്റ് അവിടുന്ന് വരുന്നത് കാണാൻ പറ്റും.
എൻ്റെ ചിരി കണ്ടിട്ട് എന്തോ സംശയം തോന്നിയെന്ന് തോന്നുന്നു. കത്തിക്കട്ടെ കത്തിക്കട്ടെ, കത്തങ്ങോട്ട്. ഈശോയെ, അവസാന നിമിഷം. അയ്യോ, ഇല്ല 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 ഇല്ല, ആ സാധനം ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. അയ്യോ, ഇവിടുന്ന് കുറച്ച് പെറുക്കിയിട്ട് അവിടെ കൊണ്ടിട്ട് അത് ഇച്ചിരി ബോറായോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒരു താജ്മഹലും കൂടി അവിടെ വെക്കണോ? മുംതാസ് വേണ്ട വേണ്ട വേണ്ട, കോളനിയായി പോവും. ഇതുവരെ വന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതെടുത്തിട്ട് ഇതിനകത്ത് തിരികെ വെക്കട്ടെ. ഇരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, ഇതുകൊണ്ട് പോണ്ട്.
എന്നാ ഏ
ഇതന്നെ പാട്ടൊക്കെ പൊറുക്കി പിടിച്ചോണ്ട് വരുന്നേ.
കറി കൊടുത്തതാ. എന്നാ പരിപാടി? ഇതിനാണ് മാതാ. അയ്യോ, ഇതിനാ പുഷ്പാർച്ചനയാ? ഏ
ഇന്ന് ഇന്ന് വിശുദ്ധ വാലന്റൈൻ്റെ തിരുനാളല്ലേ?
അതുകൊണ്ടോ?
ആ, happy Valentine's Day. Dairy Milk എത്ര രൂപ ഉണ്ടാവും?
എയ്റ്റി.
നൂറ് രൂപ. ഇവർ പിടുക്കാച്ച സാധനത്തിന് നൂറ് രൂപ. അതിനോട് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുകയാണെങ്കിൽ ഡയറി മിൽക്കിൻ്റെ ഹേർട്ട് പോപ്പ് വലിയ സാധനം കിട്ടിയാനെ. അത് വായിച്ചു നോക്കാത്ത എന്നാന്ന്
സിൽക്കല്ലേ?
ഫ്രൂട്ട് ആനിട്ടാ. ഗേൾ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ സിൽക്കും ഹെഡ് പോപ്പും ഒക്കെ കൊടുക്കും. ഇതിപ്പോൾ അമ്മയ്ക്കായതുകൊണ്ട് ഞാൻ കുറച്ച് പ്രായമുള്ള ടീം.
എന്നാ എനിക്ക് വേണ്ട.
പിന്നെ അതിൻ്റെ ബാക്കിലൊരു സാധനമുണ്ട്, ഡയറി മിൽക്കിൻ്റെ പൈസ.
എൻ്റെ പോക്കറ്റിലെ പൈസ എടുത്തിട്ട് എനിക്ക് ഗിഫ്റ്റ് തരുന്നോ? അല്ല, ഇങ്ങനെ എടുക്കാം. അപ്പായി.
Happy Valentine's Day.
Thank you.
ആ കടയിൽ ഏറ്റവും പൈസ കൂടിയ റോസാപ്പൂ അതായിരുന്നു.